സംസ്ഥാനത്തെ ആദ്യ സമഗ്ര അന്തർദേശീയ വിദ്യാലയമായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാറി. പ്രഖ്യാപനം പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തും. സ്കൂളിൽ സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് ഫലപ്രാപ്തിയിലെത്തിയതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വാർത്താസമ്മേളനം.
Munderi government higher secondary school കണ്ടാൽ ആരും ഒന്ന് അത്ഭുതത്തോടെ നോക്കും. ഓലമേഞ്ഞ കുടുസുമുറിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളിലേക്ക് Munderi government higher secondary school എത്തിയത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെയാണ് മുണ്ടേരിയുടെ ഈ മാറ്റം. രാജ്യസഭാ അംഗമായിരുന്ന കെ കെ രാഗേഷിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഒറ്റ വാക്കിൽ നിന്ന് തുടങ്ങിയതാണ് മുണ്ടേരിയുടെ തേരോട്ടം. പരിതാപകരമായ അവസ്ഥയിലായിരുന്ന വിദ്യാലയത്തിന് ചെറിയ സഹായം തേടിച്ചെന്ന അവിടുത്തെ അധ്യാപകരെയും പി ടി എയും അത്ഭുതപ്പെടുത്തുന്ന ഇടപെടൽ രാഗേഷിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. സി എസ് ആർ ഫണ്ട് എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് കെ കെ രാഗേഷ് ജനപ്രതിനിധികൾക്ക് ആകെ കാട്ടിക്കൊടുത്തു. സ്കൂളിലേക്ക് ഫണ്ട് ഒഴുകി. ഒപ്പം സർക്കാരിന്റെ കൈത്താങ്ങുകൂടിയായതോടെ മുണ്ടേരി ഇന്ന് കാണുന്ന ലോകോത്തര നിലവാരത്തിലേക്ക് എത്തി. ഇത് മുണ്ടേരിയുടെ ജൈത്രയാത്രയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പറഞ്ഞു. അറുപത് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സ്കൂളിൽ മുദ്ര പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. മുദ്ര ചെയർമാൻ കെ കെ രാഗേഷ് പറഞ്ഞതൊന്നും പാഴ്വാക്കല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീടിങ്ങോട്ട് മുണ്ടേരി കണ്ടത്. അത് പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മുണ്ടേരിയിൽ എത്തുകയാണ്. സംസ്ഥാനത്തെ ആദ്യ സമഗ്ര അന്താരാഷ്ട്ര വിദ്യാലയം എന്ന പദവിയാണ് മുണ്ടേരി നേടിയത്. ഇതിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്തിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടത്തുമെന്നും ബിനോയ് കുര്യൻ പറഞ്ഞു.
ഏതാണ്ട് അറുപത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനം. ഇത് വലിയൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടാണ് ശ്രീ കെ കെ രാഗേഷിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ മുദ്ര വിദ്യാഭ്യാസ സമിതി ചർച്ച ചെയ്ത് അംഗീകരിച്ചിട്ടുള്ള വലിയൊരു മാസ്റ്റർ പ്ലാൻ, അത് ഘട്ടം ഘട്ടമായി അതെല്ലാം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അങ്ങനെ ആ ഒരു വലിയ മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായി ഇതുവരെ പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ആ പദ്ധതികളുടെ ആകെ ഒരു ഉദ്ഘാടനമാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വിദ്യാലയം എത്തിച്ചേർന്നിട്ടുണ്ട്. ആ സ്കൂളിൽ പോയിട്ടുള്ളവർക്കറിയാം, അത്രയും മികച്ച സൗകര്യങ്ങളോടുകൂടി ഒരു സർക്കാർ പൊതുവിദ്യാലയം മാറി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് പത്താം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് കേരളത്തിൻ്റെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അതേ നമ്മുടെ ജില്ലക്കാരനായിട്ടുള്ള നമ്മുടെ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക.
നൂതന മാതൃകയിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, കമ്പ്യൂട്ടർ ലാബുകൾ, റോബോട്ടിക് ലാബുകൾ, ഇന്ററാക്റ്റീവ് ഇലക്ട്രോണിക് ഫ്ലാറ്റ് പാനലുകൾ, നൂറ് കിലോവാട്ട് ശേഷിയുള്ള സോളാർ പാനൽ എന്നിങ്ങനെ അതിനൂതനമായ സംവിധാനങ്ങളോടെയാണ് വിദ്യാലയം പ്രവർത്തിക്കുന്നത്. അത്യാധുനിക ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം വരെ സ്കൂളിന് സ്വന്തമായുണ്ട്. പ്ലാനറ്റോറിയം, ശാസ്ത്ര മ്യൂസിയം, ലൈബ്രറി എന്നിങ്ങനെ ആധുനിക സംവിധാനങ്ങൾ പലവിധം.
സംഘാടക സമിതി ജനറൽ കൺവീനറും മുദ്ര ജനറൽ കൺവീനറുമായ P P Babu, programme committee കൺവീനറും ട്രഷററുമായ K Venu, പ്രചരണ committee convener doctor Rajesh Babu K R, P T A president P C Asif, principal M Manoj Kumar, A Pankajakshan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.